നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളം റിസ്ക് എടുക്കുന്നുണ്ട്. ചിലർ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാനൊക്കെ ശ്രമിക്കും. അത് പക്ഷേ വളരെ മണ്ടത്തരമായ ഒരു കാര്യമാണ്. പട്ടിണി കിടന്നാലും നമ്മുടെ വണ്ണം കുറയത്തില്ല. അതുപോലെ തന്നെ ഹെവി വർക്കൗട്ടുകളൊക്കെ ചെയ്ത് വണ്ണം കുറയാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ ശരീരമെല്ലാം വളരെ വ്യത്യസ്തമാണ്. ചിലർക്കാണെങ്കിൽ 10 ദിവസം അടുപ്പിച്ച് ചോറൊന്നും കഴിക്കുന്ന കുറച്ച് കഴിഞ്ഞാൽ മതി, വണ്ണം ഷൂ എന്ന് പറഞ്ഞുകൊണ്ട് പോകും. അതേസമയം 10 ദിവസം അതേപോലെ തന്നെ അടുപ്പിച്ച് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ വണ്ണം കൂടും. പക്ഷെ എല്ലാവർക്കും ഒന്നും അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ വളരെ വ്യത്യസ്തമാണ് നമ്മുടെ ശരീരങ്ങളെല്ലാം. അപ്പം അത് വണ്ണം കുറഞ്ഞില്ല, അല്ലെ മറ്റൊരാളുടെ വണ്ണം പെട്ടെന്ന് കുറഞ്ഞു എൻ്റെ കുറഞ്ഞില്ല എന്നൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മൾ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ ഒരു രീതി കണ്ടെത്തി ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ണം കുറയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള, ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, ഒരു ഡ്രിങ്കാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും രാവിലെയും വൈകിട്ടുമൊക്കെ ചായ കുടിക്കുന്നവരായിരിക്കുമല്ലോ. കൂടുതൽ ആൾക്കാരും ചായ രാവിലെ ഒരു മസ്റ്റായിരിക്കും. അപ്പം ഞാനും ചായ കുടിക്കുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇനിയും ചായ കുടിക്കുമ്പോൾ അതിനകത്ത് ഒരു ഐറ്റം ചേർത്ത് വേണം ചായ കുടിക്കാൻ. മറ്റൊന്നുമല്ല, പെരുംജീരകമാണ് ചേർക്കേണ്ടത്. അപ്പം ഒരു സ്പൂൺ പെരുംജീരകം നമ്മൾ ഈ ചായക്കകത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ രാവിലെ കുടിക്കുക. അപ്പം ചായക്കകത്ത് സ്വല്പം മധുരം കുറയ്ക്കുന്നത് നമ്മുടെ കൂടുതൽ വണ്ണം കുറയ്ക്കാനൊരു സഹായമായിരിക്കും. മീൻസ് എളുപ്പത്തിൽ വണ്ണം കുറയ്ക്കാൻ സഹായിക്കും മധുരം ഇച്ചിരി കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ പഞ്ചസാര അളവ് ഒന്ന് പകുതിയാക്കുക. നമ്മളൊരു സ്പൂൺ പഞ്ചസാര ഇട്ടാണ് ചായ കുടിക്കുന്നതെങ്കിൽ അതൊരു അര സ്പൂൺ ആക്കുക. എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു സ്പൂൺ പെരുംജീരകം ആഡ് ചെയ്യുക. ഈ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പിന് നല്ല രീതിയിൽ പുറന്തള്ളപ്പെടാൻ സഹായിക്കും. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ സമൃദ്ധമാണ് പെരുംജീരകം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് കാര്യമില്ല. ഒരു മാസം ഒരു അടുപ്പിച്ച് നിങ്ങൾ രാവിലെ ചായ കുടിക്കുമ്പോൾ അതിനകത്തൊരു പെരുംജീരകം ഇട്ട് ചായ കുടിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ണം നല്ല രീതിയിൽ കുറയും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്ന കാര്യമാണ്, നമ്മൾ ഭക്ഷണം ഇച്ചിരി ഒന്ന് ക്രമീകരിക്കുക. അപ്പോൾ അത് പറയുമ്പോഴാണ് എല്ലാവർക്കും ദേഷ്യം വരുന്നത്. ഭക്ഷണം ക്രമീകരിക്കുന്ന കാര്യം പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ക്രമീകരിക്കുക എന്ന് പറയുന്നത് ഒരുപാട് കഴിക്കാതിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ മധുരം ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ കുറയ്ക്കുക, വറുത്തതും പൊരിച്ചതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വേണം പോകാൻ. രാത്രിയിൽ കഴിവതും നമ്മൾ ചോറ് കഴിക്കാതിരിക്കുക. തീരെ നിവൃത്തിയില്ലെങ്കിൽ ചോറ് കഴിക്കാതെ ഒരുപാട് വാരി വലിച്ചൊന്നും കഴിക്കരുത്. കഴിവതും ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചോറ് കഴിക്കുകയാണെങ്കിൽ കഴിച്ച് കംപ്ലീറ്റ് ആക്കുക. അല്ലെങ്കിൽ നമ്മൾ രാത്രി ഇച്ചിരി ചപ്പാത്തിയോ ബ്രെഡോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരിക്കും രാത്രി കൂടുതൽ നല്ലത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ രാവിലെ ചായക്കകത്ത് ഈ പറയുന്ന ഐറ്റം ഇട്ട് നമ്മൾ കുടിച്ച് നോക്കുക. കൃത്യം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതാകുമ്പോൾ ഒരുപാട് റിസ്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.